ഹലോ ഗൈസ്, അങ്ങനെ ഇന്നത്തെ നമ്മളെ വെറൈറ്റി വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോയി കഴിച്ചിട്ടുള്ള എല്ലാ കല്യാണ വീടത്തെ ഫുഡിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നോർമലി മലപ്പുറം കോഴിക്കോട് ജില്ലകളിലെ മെയിൻ ഫുഡ് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ മന്തിയും ബീഫ് ബിരിയാണിയൊക്കെയാണ് മെയിനായിട്ടുള്ള ഐറ്റംസ്. അത് തന്നെ ഇപ്പം ഈ കാണുന്ന നമ്മൾ കാണുന്ന ടേബിളിൽ തന്നെ ബീഫ് ചില്ലി ഉണ്ട്, ചിക്കൻ ചില്ലി ഉണ്ട്, കാട ഫ്രൈ ഉണ്ട്, കാട മുട്ട ഫ്രൈ ഉണ്ട്, പിന്നെ നല്ല ആവോലി ഫ്രൈ ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ മന്തി ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. മെയിനായിട്ടൊരു കല്യാണ വീട്ടിൽ ഈ ഒരു ഐറ്റംസ് വെച്ചിട്ടാണ് എല്ലാ പരിപാടിയും നടക്കുന്നത്. അതിപ്പം മലപ്പുറം ആണെങ്കിലും കോഴിക്കോടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ അടുത്ത് കാണുന്നതിൽ നല്ല കാട പൊരിച്ചതുണ്ട്, നല്ല കുട്ടൻ ബിരിയാണി ഉണ്ട്, ഫിഷ് ഫ്രൈ ചെയ്തതുണ്ട്, നല്ല ചിക്കനുണ്ട്, പിന്നെ നല്ല ചിക്കൻ മന്തിയുണ്ട്. അതിൻ്റെ നല്ല ലെഗ് പീസൊക്കെ നമ്മളെടുത്തിട്ട് കേട്ടോ, നല്ല ചിക്കൻ മന്തിയുടെ നല്ല ലെഗ് പീസൊക്കെ എടുത്തിട്ട് അതും അടിപൊളിയാണ്. ഇതൊക്കെ ഓരോരോ വെറൈറ്റി കല്യാണത്തിന് ഓരോരോ ടൈപ്പിലാണ്. പിന്നെ ഓരോരോ കല്യാണത്തിന് ഓരോ ടൈപ്പിലാണ് അതിൻ്റെ സിറ്റിങ് അറേഞ്ച് ചെയ്യുന്നത്. അറേബ്യൻ സിറ്റിങ് ചെയ്യുന്നുണ്ട്, നോർമൽ സിറ്റിങ് ചെയ്യുന്നുണ്ട്, പല ഐറ്റംസിനും ചെയ്യും. അടുത്ത നമ്മളെ കല്യാണത്തിൻ്റെ ഫുഡ് എന്ന് വെച്ചാൽ നല്ല അടിപൊളി കാബിരി ചിക്കനാട്ടോ. അതിലേക്ക് നല്ല മീൻ പൊരിച്ചതുണ്ട്, പിന്നെ നല്ല അതിലും മന്തിയുണ്ട്, നല്ല ചിക്കൻ മന്തിയുണ്ട്, പിന്നെ നല്ല അടിപൊളി എന്താ പറയുക ഈ കല്ലുമ്മക്കായൻ്റെ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും നമ്മൾ ഇതേപോലെ തന്നെ എല്ലാതും നമ്മളെടുത്തിട്ട് കഴിക്കും കേട്ടോ. നമ്മളൊന്നും വിടില്ല, എല്ലാതും എടുത്ത് കഴിക്കും, എല്ലാതും കുറച്ച് കുറച്ച് കഴിക്കുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല കിടിലൻ പായസം ഉണ്ട് കേട്ടോ. ഓരോ ഭാഗത്തേക്ക് അങ്ങനെയാണ്, ബിരിയാണിയൊക്കെ കഴിഞ്ഞാൽ പായസം ഉണ്ടാവും. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നല്ല ബഫാ സിസ്റ്റത്തിലുള്ള നല്ല കിടിലൻ ഫുഡായിരുന്നു. അത് ഇതേപോലെ തന്നെ ഫ്രൈഡ് റൈസ്, നല്ല ചിക്കൻ ഫ്രൈ, പിന്നെ നല്ല കോളിഫ്ലവറിൻ്റെ ഫ്രൈ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കൊണ്ടുള്ള ഒരു വെറൈറ്റി ഒരു വേറെ തന്നെ ഒരു ഇതായിരുന്നു. അതും ഇതേപോലെ തന്നെ കല്യാണത്തിൻ്റെ ഒരു ഫങ്ഷനായിരുന്നു. പിന്നെ നല്ല സാലഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല വൈറ്റ് സോസിൻ്റെ സാലഡ്സ് കാര്യങ്ങൾ. ഓരോ ഓരോ ഇതിനനുസരിച്ച് ഫുഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും ഓരോ കല്യാണത്തിനും. എല്ലാതും നോർമലി ഓരോ നാട്ടിലേക്ക് ഓരോ ഇതാണെങ്കിലും ഓരോ വെറൈറ്റി കല്യാണത്തിനും ഓരോ വെറൈറ്റി ഫുഡ് തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ പോയത് നല്ലൊരു നാടൻ കല്യാണത്തിനാണ്. അത് നല്ല നാടൻ ചോറ്, സദ്യ പോലത്തെ ഒരു ഓവർ ഐറ്റംസ് ഒന്നും ഇല്ലാത്ത നല്ല നാടൻ ചോറ് സാമ്പാറൊക്കെ ഉള്ള നല്ലൊരു ഫുഡായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നാടൻ ചോറും സാമ്പാറും വേറെ ലെവലാണ്. അതിലേക്ക് പപ്പടം അച്ചാറും ഉപ്പേരി ഇങ്ങനെ കൂട്ടിയടിക്കാൻ, അവിയലൊക്കെ കൂട്ടിയടിക്കാൻ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതൊരു വേറെ തന്നെ എക്സ്പീരിയൻസാണ്. അതെല്ലാ കല്യാണത്തിനും കിട്ടില്ല. പിന്നെ നമ്മൾ പോയൊരു കല്യാണം ഇതേപോലെ തന്നെ നല്ല ബീഫ് ബീഫ് ബിരിയാണിയും നല്ല ചിക്കൻ മന്തിയും. ഞാൻ പറഞ്ഞില്ലേ എല്ലാ കല്യാണത്തിനും ഈ ഒരു ഐറ്റം മെയിനായിട്ടുണ്ടാവും. പിന്നെ നല്ല ബീഫ് ഫ്രൈ ഉണ്ടാവും, പിന്നെ അതേപോലെ തന്നെ ചിക്കൻ പൊരിച്ചതും ഉണ്ടാവും, നല്ല എല്ലാ ഐറ്റംസും സാലഡ്സും ഉണ്ടാവും. മെയിനായിട്ട് ഈ ഒരു സംഗതി നമ്മളെല്ലാതും കുറച്ച് വെച്ചിട്ട് കഴിക്കും. പിന്നെ വേറൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലൻ ഈ നൈറ്റ് പരിപാടി ആയതുകൊണ്ട് നല്ല പൊറാട്ട, ചിക്കൻ ഇഷ്ട്, മട്ടൻ ഇഷ്ട്, ചിക്കൻ പൊരിച്ച ഐറ്റംസ് അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ വേറൊരു കല്യാണം എന്താണെന്ന് വെച്ചാൽ നല്ല ഇതേപോലെ തന്നെ ബീഫ് ബിരിയാണി, ചിക്കൻ മന്തി, ബീഫ് ഫ്രൈ, ചിക്കൻ പൊരിച്ചത്, പിന്നെ ഫിഷും പൊരിച്ചത്. ഇത് ഇത് ഈ ഒരു കോംബോ അധികം മലപ്പുറം കോഴിക്കോട് കല്യാണത്തിന് നമ്മൾ കാണുന്നതാണ്. ഇത് ഇത് തന്നെ പിന്നെ എന്താ വെച്ചാൽ എല്ലാതും വെറൈറ്റി ടേസ്റ്റാട്ടോ. എല്ലാത്തിനും ഒരു ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, എല്ലാതും വെറൈറ്റി വെറൈറ്റി ടേസ്റ്റിലാണ് സാധനം വരുന്നത്. എന്തൊക്കെയാണെങ്കിലും നമ്മൾ പ്ലേറ്റ് നിറച്ച് എല്ലാതും എടുത്ത് കഴിക്കും, ഒന്നും വിടില്ല, എല്ലാതും നമ്മൾ പ്ലേറ്റ് നിറച്ചെടുത്ത് കഴിക്കും. അടുത്ത പരിപാടി നമുക്കിനി വരുന്നത് ഇതേപോലെ തന്നെ ഒരു കല്യാണ പരിപാടി തന്നെയായിരുന്നു. അതിന് ഇതേപോലെ നെയ്ച്ചോറും നല്ല ചിക്കൻ ഒരു എന്താ പറയുക ദമ്മിട്ട ടൈപ്പിൽ ഉള്ളൊരു ചിക്കനും സാലഡ്സും. ഓരോ പരിപാടിക്കും ഓരോ ടൈപ്പാണ്. ചിലയിടത്തിന് രണ്ടും നാല് ഐറ്റം ഫുഡ് ഉണ്ടാവും, ചിലയിടത്ത് ഒരു ഐറ്റം ഫുഡ്. അത് ഓരോരുത്തരെ അതിനനുസരിച്ചാട്ടോ ചെയ്യാം, അല്ലാതെ ആർഭാടാക്കി ആരും അങ്ങനെ ചെയ്യിക്കുന്നില്ല. പിന്നെ അടുത്ത പരിപാടിക്ക് ഇതേപോലെ തന്നെ നമ്മളൊരു ഫംഗ്ഷൻ ഷൂട്ട് ചെയ്താൽ പോയതായിരുന്നു. അതിനും ഇതേപോലെ തന്നെ നല്ല കിടിലൻ ഫുഡായിരുന്നു കേട്ടോ. അതും നെയ്ച്ചോറ്, ചിക്കൻ ഫ്രൈ, ചിക്കൻ്റെ കറി, നല്ല കോളിഫ്ലവർ ഫ്രൈ ചെയ്തത്, പിന്നെ സാലഡ്സും അച്ചാറും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അതൊരു രക്ഷയില്ലാത്ത ഐറ്റം. ഓരോരോ കോമ്പോ നമുക്ക് നല്ല വെറൈറ്റി വെറൈറ്റി നമ്മൾ ഫുഡ് കഴിക്കും. എല്ലാം ഇതേപോലെ തന്നെ കിടിലൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ടേസ്റ്റിന് കുറവൊന്നുമില്ല. കാരണം വെച്ചാൽ കല്യാണ വീട്ടിലെ ഫുഡിന് പറഞ്ഞാൽ വളരെ നമ്മൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിനേക്കാൾ വളരെ ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ ഇത് അതേപോലെ തന്നെ നമ്മളൊരു ഫംഗ്ഷന് പോയതാണ്. ഈ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന പരിപാടി. നമ്മളന്ന് ആ ഒരു എന്താ പറയുക കിച്ചണിലേക്ക് കയറി നോക്കി. അപ്പോൾ നമുക്ക് കിച്ചണിലൊക്കെ ഷൂട്ട് ചെയ്ത് സെറ്റാക്കി ഈ ഇതേപോലെ തന്നെ ഫ്രൂട്ട്സ് സെറ്റ് ചെയ്ത് വെക്കുക, ഫുഡ് കഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് സെറ്റ് ചെയ്ത് വെക്കൽ, കട്ടിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് നോക്കി. അത് കഴിഞ്ഞപ്പോഴാണ് കാടമുട്ടേൻ്റെ ഒരു ഇത് കണ്ടത്. കാടമുട്ട ഫ്രൈ ചെയ്യുന്ന ഐറ്റം. ഒരു എന്താ പറയുക ഒരു ഫംഗ്ഷന് മുഴുവനായിട്ടുള്ള കാടമുട്ട ഫ്രൈ. ഓരോ ഫുഡിലേക്കും ഓരോരോ വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങളിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുക. ഒരു ആയിരത്തോളം കാടമുട്ടകളാണ് ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എന്താ പറയുക പുഴുങ്ങിയെടുത്ത് പൊളിച്ച് ഈ ഒരു ഫ്രൈ ആക്കിയത്. കുറേ നേരത്തെ പണിയുള്ളൊരു ഐറ്റം പരിപാടിയാണ്. വിചാരിക്കുന്ന പോലെ കാണുന്ന അത്ര സിമ്പിൾ പരിപാടിയൊന്നുമല്ല. പിന്നുള്ള ഐറ്റം എന്താണെന്ന് വെച്ചാൽ നല്ല ബീഫ് ചില്ലി പൊരിക്കലാണ്. കാരണം വെച്ചാൽ ബീഫ് ചില്ലി പിന്നെ ചിക്കൻ അങ്ങനെയുള്ള ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ ഇത് ചിക്കൻ നമ്മളെന്താ പറയുക സ്പ്രിങ് ചിക്കൻ എന്നൊക്കെ പറയും. ആ സ്പ്രിങ് ചിക്കൻ ആയിരുന്നു ഇത്. അതിങ്ങനെ പൊരിച്ചെടുത്ത് കാണാൻ ഭയങ്കര ഇതാട്ടോ. എന്നുവെച്ചാൽ നല്ല ചൂടുള്ള എണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ചെടുത്ത് മുരിഞ്ഞിടക്കുന്ന ചിക്കൻ വേറെ ലെവലൊക്കെ അടിച്ച് വലിക്കാൻ നല്ല ലെഗ് പീസൊക്കെ കേട്ടോ. അടുത്തത് നമ്മൾ വരുന്നത് നല്ല ബീഫ് ചില്ലി നൈസായിട്ട് ഇങ്ങനെ കുനുകുനായിട്ട് അരിഞ്ഞ് വെച്ചത്. അതിങ്ങനെ മസാലയൊക്കെ തേച്ചിട്ട് പൊരിച്ചെടുക്കാം. ഇതൊക്കെ കല്യാണ വീട്ടിലുള്ള പരിപാടി കേട്ടോ. നമ്മളിങ്ങനെ നോക്കിയിരിക്കാൻ നമുക്ക് തന്നെ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ തോന്നും. നമ്മളിങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ നമ്മളും എടുത്ത് കഴിക്കും കേട്ടോ. ഈ കിച്ചണൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ത്രില്ലാണ്. നമ്മളെ എന്താ പറയുക നമുക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റാണ് ഇങ്ങനെ പൊരിച്ചെടുക്കുന്ന ഫുഡ് സ്പോട്ടിൽ ഇങ്ങനെ ഇങ്ങനെ പൊരിച്ചിങ്ങനെ ചട്ടി കിടക്കുന്നതും അതെടുത്ത് കൊട്ടയിലേക്ക് ഇട്ടിട്ട് അതിൽ നിന്ന് എടുത്ത് തിന്നതും അതും വേറെ തന്നെ ടേസ്റ്റാട്ടോ. നല്ല കിടിലൻ ഫുഡ്, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന പോലെയൊന്നുമല്ല, വേറെ തന്നെ ടേസ്റ്റ് നമുക്ക് എടുത്ത് കഴിച്ചാൽ തന്നെ അത് വരും. അടുത്തത് നമുക്ക് ആവോലി ഫ്രൈ ആട്ടോ. ആ ഒരു ഫംഗ്ഷൻ തന്നെ ഫുൾ സെറ്റ് ചെയ്ത് ആവോലി ഫ്രൈ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ആവോലി ഫ്രൈ എങ്ങനെ നമ്മൾ ഒരു ആവോലി പൊരിച്ചെടുത്തിട്ട് അത് ആദ്യം മസാല പേസ്റ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ആവോലി അതിലേക്ക് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലും മസാല തേച്ചിട്ട് ഒന്ന് ചൂടാക്കി പൊള്ളിച്ചെടുക്കുന്നതാണ് ഒരു എന്താ ആവോലി ഫ്രൈ എന്ന് പറയുന്നത്. നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന പോലെയല്ല, ഇത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. നമുക്ക് ഹോട്ടലിൽ കിട്ടുന്നത് എങ്ങനെ ഉണ്ടാക്കി തരാം, പക്ഷേ ഇത് നമുക്ക് കറക്റ്റ്.